വടംവലി ഐക്യത്തിന്റെയും ഒരുമയുടെയും കായിക മത്സരമാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. MALOM സെന്റ് ജോർജ് ഫൊറോന ചർച്ച് ഗ്രൗണ്ടിൽ നടന്ന അഖില കേരള വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
K S U Maloth Kasaba പൂർവ്വ വിദ്യാർത്ഥി വാട്സപ്പ് കൂട്ടായ്മയും മലയോരത്തെ കായിക പ്രേമികളും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരം MALOM സെന്റ് ജോർജ് ഫൊറോന ചർച്ച് ഗ്രൗണ്ടിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. രോഗികൾക്കും പാവപ്പെട്ടവർക്കും സഹായം നൽകിക്കൊണ്ട് ഒരു പതിറ്റാണ്ട് കാലമായി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കെ എസ് യു കൂട്ടായ്മയുടെ പ്രവർത്തനം അഭിനന്ദനമർഹിക്കുന്നതാണെന്നും വടംവലി ഐക്യത്തിന്റെയും ഒരുമയുടെയും കായിക മത്സരമാണെന്നും അദ്ദേഹം പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ ഒരേയൊരു സൂര്യക്ഷേത്രമായ ഒറീസയിലെ കൊണാർക്ക് ക്ഷേത്രത്തിൽ വടംവലിയുടെ ചിത്രം ശിലയ്ക്കുള്ളിൽ ആലേഖനം ചെയ്തിരിക്കുന്നതും വടംവലിയുടെ ചരിത്രവും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഓർമ്മിപ്പിച്ചു.
ഇന്ത്യയിലെ ഒരേ ഒരു സൂര്യക്ഷേത്രം എന്ന് പറയുന്നത് ഒറീസയിലെ കൊണാർക്കിലാണ്. ആ കൊണാർക്കില് ശിലയ്ക്കകത്ത് ടഗ് ഓഫ് വാർ നടന്നിരുന്നതിന്റെ വടംവലിയുടെ ഒരു ചിത്രം ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. കൊണാർക്ക് വളരെ പുരാതനമായ ക്ഷേത്രമാണ്. അപ്പോ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ബലപരീക്ഷണം, ഒത്തുപിടിച്ചാൽ മലയും പോരും, ഐകമത്യം മഹാബലം, അതാണ് ഇതിൻ്റെ ഒരു സന്ദേശം. ഒത്തുപിടിച്ചാൽ മലയും പോരും, ഐകമത്യം മഹാബലം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ അനൗൺസ്മെന്റ് ആവേശം പകരുന്ന ഒന്നാണ്. നിങ്ങളാണെങ്കിൽ ആനന്ദ സാഗരത്തിൽ ആറാടി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരം മുതൽ ഇരുപത് വരെ, തൊള്ളായിരത്തി ഇരുപത് വരെ ഒളിമ്പിക്സിലെ ഒരു പ്രധാന ഐറ്റം ഈ ടഗ് ഓഫ് വാർ ആണ്. ടഗ് ഓഫ് വാർ ഇന്റർനാഷണൽ ഫെഡറേഷനാണ് ഇത് നടത്തുന്നത്. ഈ ഇവിടിപ്പോ കെ എസ് യു വാട്സപ്പ് കൂട്ടായ്മയും ഇവിടുത്തെ മറ്റെല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഈ ടഗ് ഓഫ് വാർ നിങ്ങൾ ആസ്വദിക്കുക, ആനന്ദസാഗരത്തിൽ ആറാടുക. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ അനുഗ്രഹത്തോടെ ഈ വടംവലി മത്സരം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
സംഘാടക സമിതി ചെയർമാൻ ഗിരീഷ് വട്ടക്കാട്ട് അധ്യക്ഷനായി. കായിക പ്രേമികൾക്ക് മത്സരാവേശത്തിന്റെ പുതിയ ഓർമ്മകൾ സമ്മാനിച്ചാണ് വടംവലി മത്സരം അവസാനിച്ചത്. കേരളത്തിലെ പ്രമുഖ ടീമുകളെ കാണാൻ ആയിരങ്ങളാണ് MALOM സെന്റ് ജോർജ് പള്ളി അങ്കണത്തിലേക്ക് ഒഴുകിയെത്തിയത്. D C C president P K Faisal മുഖ്യാതിഥിയായി സംബന്ധിച്ചു. കോവിഡ് കാലത്ത് നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളും ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് വിദ്യാർത്ഥികൾക്ക് നൽകിയ സഹായവും വിദ്യാർത്ഥിനിക്ക് വീട് നിർമ്മിച്ചു നൽകിയതടക്കം കെ എസ് യു കൂട്ടായ്മ ചെയ്യുന്ന പ്രവർത്തനം മാതൃകയാണെന്ന് D C C president P K Faisal പറഞ്ഞു.
ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം മുഖ്യ പ്രഭാഷണം നടത്തി. മാലോം സെന്റ് ജോർജ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോസ് തൈക്കുന്നംപുറം സ്നേഹോപഹാരങ്ങൾ കൈമാറി. രക്ഷാധികാരി T K Evujin, D C C vice president James Panthamakkal, K P C C അംഗം മീനാക്ഷി ബാലകൃഷ്ണൻ, K P C C digital media cell ജില്ലാ chairman B P Pradeep Kumar, D C C general secretary Harish P Nair, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി Joseph, block Congress president Madhusoodanan Balur, Sani V Joseph, M P Joseph, Jetto Joseph, A C Latheef, Joy Michael, Jessy Tomy, P C Raghunathan എന്നിവർ സംസാരിച്ചു. എൻ ഡി വിൻസെന്റ് സ്വാഗതവും ജോബി കാര്യാവിൽ നന്ദിയും പറഞ്ഞു. മലയോരത്തെ ഇളക്കിമറിച്ച വടംവലി മത്സരത്തിൽ ടീം ജെ ആർ പി ജേതാക്കളായി. യുവധാര നടുവിൽ, ഉദയ പുളിക്കൽ, കെ വി സി കാറൽമണ്ണ എന്നീ ടീമുകൾ യഥാക്രമം രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. News bureau, Vellarikundu.